ഇന്ന് മറ്റുള്ളവരെ എങ്ങനെ കമിഴ്ത്തി സമ്പന്നനാകാം എന്ന് ചിന്തിക്കുന്ന സമൂഹമാണ്. ഓൺലൈൻ തട്ടിപ്പ്, അങ്ങനെ എത്ര ഒരുപാട് തട്ടിപ്പുകൾ നമ്മൾ ദിവസേന പത്രങ്ങളിൽ കാണുകയും ചെയ്യും. മറ്റുള്ളവരുടെ സമ്പത്ത് എൻ്റെ പോക്കറ്റിൽ എങ്ങനെ ആക്കാം എന്ന് റിസർച്ച് നടത്തി ജീവിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. എല്ലാവരെയും അല്ല. ഒരു ദിവസം ഒരു സിനിമ കാണണം എന്നൊരു തോന്നലുണ്ടായി. ഉച്ചയ്ക്ക് മാറ്റിനി കാണാനായിട്ട് പുറപ്പെട്ടു. സിനിമാ തിയേറ്ററിനടുത്തെത്തിയപ്പോൾ ധാരാളം ഓട്ടോറിക്ഷകൾ അവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. ഓട്ടോറിക്ഷയിലൊന്നും ആരുമില്ല. സിനിമയുടെ സമയമായതുകൊണ്ട് എല്ലാവരും സിനിമയ്ക്ക് വന്നു കഴിഞ്ഞുകൊണ്ട് ഇപ്പോൾ സിനിമ വിട്ടാലല്ലേ ഓട്ടോറിക്ഷക്കാർക്ക് ജോലി ഉണ്ടാവുള്ളൂ. വരി അവിടെ വരിയായിട്ട് ഓട്ടോറിക്ഷയൊക്കെ വെച്ചിട്ട് ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ഇല്ല, അവരൊക്കെ പുറത്തെവിടെയൊക്കെയാണ്. ആ ഓട്ടോറിക്ഷയുടെ സൈഡിൽ കൂടി പോകുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷയുടെ താഴത്ത് കുറേ നോട്ടുകൾ കിടക്കുന്നു. അതെല്ലാം ഞാൻ വാരിയെടുത്തു. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നോക്കി ആരും കാണുന്നില്ല. ഓട്ടോറിക്ഷയിലും ആരുമില്ല. സിനിമയ്ക്ക് തുടങ്ങാൻ സമയവുമായി. തൊട്ടടുത്ത കടയിൽ പോയിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ച് കാശ് കിട്ടിയിട്ടുണ്ട്, ആരെങ്കിലും നഷ്ടപ്പെട്ടവർ വന്ന് ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ സിനിമ കാണാൻ പോവാണ്, സിനിമാ തിയേറ്ററിലുണ്ടെന്നും പറഞ്ഞ് ഞാൻ അങ്ങ് പോയി. ഇല്ല, ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴേക്ക് ഒരുത്തൻ ഓടി വന്നു. സാറേ, സാറിന് പൈസ കിട്ടിയെന്ന് പറഞ്ഞു. ആ, അതെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ പൈസയാണ്, എത്ര ഉണ്ടായിരുന്നു ചോദിച്ചു. പറഞ്ഞാൽ അറുന്നൂറ് റുപ്യ ഉണ്ടായിരുന്നു. ഞാൻ ഒട്ടാകെ ഒന്ന് അവനെ നോക്കി, നീ പൊയ്ക്കോ, അറുന്നൂറൊന്നല്ല നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ഞാൻ സിനിമ കയറാൻ അകത്തേക്ക് കയറുകയും ചെയ്തു. സിനിമ വിട്ടപ്പോൾ ഇവൻ പുറത്ത് കാത്തുക്കണ്. സാറേ തെറ്റിപ്പോയതാണ്, ആയിരത്തഞ്ഞൂറ് റുപ്യേൻ്റെ അടുത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതെയോ, കറക്റ്റാണല്ലോ. ആ അതെ, ആയിരത്തഞ്ഞൂറ് റുപ്യേൻ്റെ അടുത്തുണ്ടായിരുന്നു. ശരി വാ, നമുക്ക് ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് വാ തരാമെന്ന് പറഞ്ഞു. സാറേ പോലീസ് സ്റ്റേഷനിലേക്കൊന്നും പോട്ടെ, കൂടെ തന്നാൽ മതി എന്ന് തന്നെ ഒരേ വാശി അവൻ. ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി.
എസ് ഐയെ വിളിച്ചു. സാറേ, എനിക്ക് സിനിമാ തിയേറ്ററിൻ്റെ അടുത്ത ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് പൈസ കിട്ടിയിട്ടുണ്ട്. ഞാനതൊരു കടയിൽ വിവരം പറഞ്ഞു, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ സിനിമ കയറുന്നതിന് മുമ്പ് ഇവൻ അവിടെ ഓടി എത്തിയിട്ട് പറഞ്ഞു, എൻ്റെ പൈസയാണ് നഷ്ടപ്പെട്ടത് സാറേ, അറുന്നൂറ് ഉറുപ്പ്യ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അറുന്നൂറ് ഉറുപ്പ്യൊന്നുമല്ല, നീ പോയിക്കോ, നിൻ്റെതല്ല എന്നും പറഞ്ഞ് ഞാൻ വിട്ടപ്പോൾ സിനിമ വിട്ട് വരാൻ നേരം ഇവൻ പുറത്ത് കാത്തു നിൽക്കുന്നു. എനിക്ക് തെറ്റിപ്പോയതാണ് സാറേ, ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യൻ്റെ അടുത്തുണ്ടായിരുന്നു എന്നും ഇവൻ പറഞ്ഞു. ഇതിപ്പോൾ എത്രയുണ്ട് എന്ന് ഞാൻ എണ്ണി നോക്കിയിട്ടൊന്നുമില്ല സാറേ, ഇവൻ പറഞ്ഞൊക്കെ തെറ്റാണ്. ഇവൻ എൻ്റെ പിന്തുടരണം ആ പൈസ കൈക്കലാക്കാനായിട്ട്. ഞാനിത് ഒന്നായിട്ട് സാറിന് അങ്ങോട്ട് തരികയാണ്, എന്താ വെച്ചാൽ ചെയ്തോളൂ, അവൻ്റെതാണ് അവന് കൊടുത്തോളൂ, അതല്ലെങ്കിൽ എവിടെയും ധർമ്മസ്ഥാപനത്തിനോ എവിടെയെങ്കിലും കൊടുക്കണേ കൊടുത്തോളൂ എന്ന് പറഞ്ഞ് ഞാനൊക്കെ അവിടെ കൊടുത്തു. എൻ്റെ പേര് ചോദിച്ചു, സാറേ പേരും നാളും ഒന്നും വേണ്ട, എന്നെ ഇതിലേക്ക് കെട്ടിക്കഴിക്കുകയും വേണ്ട, സാർ എന്താ വെച്ചാൽ ചെയ്തോളൂ എന്ന് പറഞ്ഞ ഒരു ആള് കാശ് കിട്ടിയത് പേര് വെളിപ്പെടുത്താൻ പറ്റാത്ത ഒരാൾ ഇവിടെ തന്നു, അത്ര മാത്രം ചിന്തിച്ചാൽ മതി എന്നും പറഞ്ഞ് സാറിൻ്റെ അടുത്ത് കൊടുത്ത് ഞാൻ പോയി. അവിടെ തന്നെ അവൻ പറയുന്നുണ്ടോ, ഇത് ഏട്ടന് കിട്ടിയ ബന്ധുപ്പണമാണ് എന്ന് ആദ്യം പറഞ്ഞു. ഏട്ടൻ്റെ ബന്ധുപ്പണം എങ്ങനെയാണ് നിൻ്റെ കയ്യിൽ വരിക? അല്ല എൻ്റെ അടുത്ത് ഏട്ടൻ പിടിക്കാൻ തന്നാണ്, കളവ് പറയണവൻ. ഇതൊരു ആറായിരത്തിൻ്റെ മേലെ കാണും, അത്രയുണ്ട് ഈ പണം. ഇതാണ് അവൻ എങ്ങനെ പിടുങ്ങാൻ പറ്റുമെന്ന് വിചാരിച്ച് പിന്നാലെ കൂടിയതാണ്. സമൂഹം അങ്ങനെയാണ്, എവിടുന്നാണ് എന്താണൊന്ന് കിട്ടണത്, അതെങ്ങനെ കൈക്കലാക്കാം എന്ന് ചിന്തിച്ച് നടക്കണം. ഞാനത് അവിടെ കൊടുത്ത് ഏൽപ്പിച്ച് ഇങ്ങോട്ട് പുറത്തേക്ക് പോന്നു. ആ ചതിയിൽ ആരുടെയോ പണം ചിലപ്പോൾ ബാങ്കിലടയ്ക്കാൻ കൊണ്ടുവന്നാവാം, അതല്ലെങ്കിൽ ആർക്കോ കടം കൊടുത്ത് വീട്ടാൻ കൊണ്ടുപോകുന്നാവാം, എന്തോ ആവശ്യത്തിന് മരുന്ന് വാങ്ങാനാവാം, അല്ല ആശുപത്രിയിലേക്ക് ബില്ലടയ്ക്കാൻ കൊണ്ടുപോകുന്നാവാം. എന്തെല്ലാം പ്രയാസങ്ങളുണ്ടാവും ആ പണത്തിൻ്റെ പിന്നിൽ. ആ പണം ഞാൻ ആരോടും കാണിക്കാതെ കയ്യിൽ പിടിച്ച് കൊണ്ടുവന്ന് എൻ്റെ മക്കൾക്ക് അരി വാങ്ങിക്കൊടുത്താൽ അവർക്ക് ദഹിക്കുമോ? അവർ രോഗികളാവില്ലേ ചെയ്യുക? അന്യൻ്റെ പണം നമ്മൾ മോഹിക്കരുത്. ഞാൻ എൻ്റെ കൈ അവിടെ ശുദ്ധമാക്കി. നമ്മൾ ഓരോരുത്തരുടെയും കൈ ഇതുപോലെ ശുദ്ധമാക്കുകയാണ് വേണ്ടത് എന്ന് മാത്രം ഇന്നത്തെ സന്ദേശമാലയിൽ പറയുന്നു.